ആശൻ റളിയല്ലാഹു അൻഹുവിന്റെ ശിരസെടുക്കാൻ മദീനത്തുനിന്ന് ആൾ വന്നിട്ടുണ്ടായി. പക്ഷേ ആശൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ശരീരത്തിലെ മൊത്തം ഭയങ്കര ശക്തിയുള്ള കടന്നൽ വന്നങ്ങ് പൊതിഞ്ഞളഞ്ഞു. ഇതൊക്കെയാ ബദരീങ്ങളുടെ പവർ. ആ ബദരീങ്ങളെ തവസ്സലാക്കിക്കൊണ്ട് ഓരോ എല്ലാം ചെയ്യേണ്ടതുപോലെ ചെയ്യുക. ഇന്നിപ്പോൾ നമ്മളൊക്കെ അസ്ഹാബുൽ ബദരീങ്ങളുടെ പേരിൽ പേര് പറഞ്ഞ് ബദർ മൗലിദൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ വേണ്ടതുപോലെ നടത്തുന്നതൊക്കെ വളരെ അപൂർവമാണ്. ഇതിനകത്തൊക്കെ സലാത്തുകൾ അധികരിക്കുകയാണ് ഒന്നാമത്തെ പോയിന്റ്. ഇതാണല്ലോ ഇപ്പൊ അവർക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. അതുകൊണ്ട് ബഹുമാനികളെ, ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു ബദരീങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട മഹാന്മാരിൽപ്പെട്ട ഒരു മഹാന തൂക്കാൻ വേണ്ടി തീരുമാനിച്ചു. കഴുകുമരം റെഡിയാക്കി. ബഹുമാനപ്പെട്ട ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഈ ശരീരം കിടന്ന് തൂങ്ങുന്നത് കാണാൻ, ആടുന്നത് കാണാൻ, ആനന്ദിക്കാൻ പരസ്യപ്പെടുത്തിയ ആളുകളെ കൂട്ടി. ഇവിടെ വഴുതിനെ ആളെ കൂട്ടിയതുപോലെ പരസ്യപ്പെടുത്തി, ഇന്ന സമയത്ത് ഹുബൈബിനെ തൂക്കാൻ പോവാ, കാണണമെങ്കിൽ പോരെ. വലിയ പെരുന്നാളിന് വലിയ പോത്തിനെയൊക്കെ ഇറക്കുവാണെങ്കിൽ ആൾക്കാർക്ക് പറയില്ലേ, ഇതേ കുതിരപ്പറമ്പത്ത് ഇത്ര ലക്ഷം രൂപയുടെ പോത്താട്ടോ ഇന്ന കാക്ക മേടിച്ചേക്കണേ, അറക്കണത് കൃത്യം 10 മണിക്ക് അറക്കും. അപ്പം എല്ലാവരും വരും, കാണണം എന്താ ഇത് എങ്ങനെ അതിന് മറിക്കണേ, അതിൻ്റെ കാല് കെട്ടണ എങ്ങനെയാണ്, അതിൻ്റെ കഴുത്തേൽ എങ്ങനെയുള്ള കത്തി ഇറക്കണേ, ഈ മാതിരിയുള്ള കൊമ്പിൻ്റെ ഇടയിൽ കൂടെ മുല്ലാക്കാൻ കത്തി ഇറക്കാൻ പറ്റുമോ? അറുത്ത് കഴിഞ്ഞാൽ ഇത് ചാടണ എങ്ങനെയായിരിക്കും, ഓടണ എങ്ങനെയായിരിക്കും? ഓടുമ്പോൾ എല്ലാവരും കൂടെ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറയണതിൻ്റെ ഒച്ച എങ്ങനെയായിരിക്കും? അതൊക്കെ ഒരു രസം എല്ലാവർക്കും. ഇതുപോലെ തന്നെ മുശ്രിക്കുകൾക്ക് രസം ഹുബൈബിനെ തൂക്കുമരത്തിലേക്ക് കയറ്റുന്നത്, കഴുത്ത് മുറുകുന്നത്, നാക്ക് പുറത്തേക്ക് തള്ളുന്നത്, കണ്ണ് മിഴിക്കുന്നത്, മലവും മൂത്രവും വീഴുന്നത്. അങ്ങനെ തൂങ്ങിയാടുന്ന ഹുബൈബിന്റെ ശരീരത്തിലേക്ക് നമ്മ കല്ല് വച്ചെറിയുമ്പോൾ, അല്ലെങ്കിൽ കുന്തം കൊണ്ട് കുത്തുമ്പോൾ, അല്ലെങ്കിൽ കഴുകന്മാർ വന്ന് തലച്ചോറ് കൊത്തിയെടുക്കുമ്പോൾ അതൊക്കെ വലിയ രസമുള്ള കാര്യ. ജനങ്ങനെ കൂടി. അപ്പോഴാ ഒരു ചോദ്യം, ഹുബൈബെ നിന്നെ ഞങ്ങളിപ്പോ വെറുതെ വിട്ടേക്കാം, നിന്നെ ഈ തൂക്കുമരത്തിലേക്ക് എത്തിക്കാൻ കാരണക്കാരൻ നിന്റെ നേതാവാകുന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളാണ്. അതുകൊണ്ട് നീ ഒരു വാക്ക് പറയാവോ, എന്നെ തൂക്കേണ്ട സ്ഥാനത്ത് നിങ്ങൾ മുഹമ്മദിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം തൂക്ക് എന്ന് പറഞ്ഞാൽ നിന്നെ അങ്ങ് വെറുതെ വിട്ടേക്കാം. ഞങ്ങൾ ആ മനുഷ്യനെ പിടിക്കാനും പോണില്ല, തൂക്കാനും പോണില്ല, പക്ഷെ നിന്നെ വെറുതെ വിട്ടേക്കാം. ഇവിടെയൊക്കെയാണ് നമ്മുടെ ഈമാനെ നമ്മളൊന്ന് മാറ്റരക്കേണ്ടത്. ഇങ്ങനെയുള്ള പ്രതിസന്ധി വന്നാൽ നമ്മളെങ്ങനെ കൈകാര്യം ചെയ്യും? ലസ്തു ഉബാലി ഹീന ഉഖ്തലു മുസ്ലിമാ അലാ അയ്യ ജംബിൻ കാന ലില്ലാഹി മസ്റഈ വദാലിക ഫീ ദാത്തിൽ ഇലാഹി വഇൻ യശ യുബാരക ലാ ലിസിൽവിൻ മുമസ്സഈദ്. എൻ്റെ ശരീരം കുത്തി നുറുക്കിയാലും എൻ്റെ ശരീരത്തിലൂടെ ചാലിട്ട് രക്തമൊഴുകിയാലും എന്നെ ഏതെല്ലാം നിലക്ക് നിങ്ങൾ കൊത്തി നുറുക്കിയാലും എൻ്റെ റസൂലുള്ളാഹിന്റെ ശരീരത്തിൽ രോമം അടരുന്നതിനെ ഞാൻ താല്പര്യപ്പെടുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല. ഇത് പറഞ്ഞുകൊണ്ടിട്ടാണ് കഴുമരത്തിലേക്ക് കയറി. പക്ഷേ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഷഹീദായ ശരീരം ശത്രുക്കൾക്ക് തൊടാൻ കിട്ടാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല മണ്ണിൻ്റെ അടിയിലേക്ക് ആഴ്ത്തി കളഞ്ഞു എന്നാണ്. അവർക്ക് പല പദ്ധതി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ആസിം റളിയല്ലാഹു അൻഹുവിൻ്റെ. ആസിം റളിയല്ലാഹു അൻഹുവിന്റെ ശിരസെടുക്കാൻ മദീനത്തുനിന്ന് ആൾ വന്നിട്ടുണ്ടായി. പക്ഷേ ആസിം റളിയല്ലാഹു തആല അൻഹുവിന്റെ ശരീരത്തിലെ മൊത്തം ഭയങ്കര ശക്തിയുള്ള കടന്നൽ വന്നങ്ങ് പൊതിഞ്ഞളഞ്ഞു. ഇതൊക്കെയാ ബദ്രീങ്ങളുടെ പവർ. ആ ബദ്രീങ്ങളെ തവസ്സലാക്കിക്കൊണ്ട് ഓരോ എല്ലാം ചെയ്യേണ്ടതുപോലെ ചെയ്യുക. ഇന്നിപ്പോൾ നമ്മളൊക്കെ അസ്ഹാബുൽ ബദ്രീങ്ങളുടെ പേരിൽ പേര് പറഞ്ഞ് ബദർ മൗലിദൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ വേണ്ടതുപോലെ നടത്തുന്നതൊക്കെ വളരെ അപൂർവമാണ്. ഇതിനകത്തൊക്കെ സലാത്തുകൾ അധികരിക്കുകയാണ് ഒന്നാമത്തെ പോയിന്റ്. ഇതാണല്ലോ ഇപ്പൊ അവർക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. രണ്ടാമത്തെ, അവരുടെ പേര് പറഞ്ഞിട്ട് തർളിയത്ത് ചെല്ലുകയാണ്. അങ്ങനെ തർളിയത്ത് ചൊല്ലിയാൽ എന്താ അതുകൊണ്ടിട്ടുള്ള നേട്ടം? ദഅവത്തുൽ അഖിലി അഖീഹി ഫിൽ ഗൈബി മുസ്തജാബത്തുൻ എന്ന് തുടങ്ങുന്ന ഹദീസിനകത്ത് കാണാം. മറഞ്ഞതായ നിങ്ങളുടെ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്താൽ ആ ദുആ പടച്ചോമ്പുരാന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്നതാണ് എന്ന് പറഞ്ഞിട്ട് ഈ ഹദീസിന്റെ അവസാനത്തിൽ പറയുന്നു, മലക്കുകൾ നിങ്ങൾക്ക് വേണ്ടി ദുആയ്ക്ക് വേണ്ടി വരും. എന്നിട്ട് നിങ്ങൾ ഇവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവേ ആ വ്യക്തിയെ പോലെ ഇവന് നീ നൽകണേ എന്ന് ഓരോ പ്രാവശ്യവും മലക്കുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യും. അപ്പൊ സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ നമ്മളെല്ലാം റളിയല്ലാഹു അൻഹു ഇത് പറയാണ്. ഇത് പറയുമ്പോൾ മലക്കുകൾ നമുക്ക് വേണ്ടിയിട്ട് തർളിയത്തില്ലോ. പടച്ചവനെ നീ പൊരുത്തപ്പെട്ടവരുടെ കൂട്ടത്തിൽ ആ സാധുവിനെ നീ പെടുത്തുമെന്ന് പറയുമ്പോൾ ഇവനെ അള്ളാഹുവെ നീ പൊരുത്തപ്പെട്ടവരിൽ പെടുത്തണം. ഇതായി ബദർ മൗലിദ് പറയുമ്പോഴുള്ള മഹത്വം. അതിന് ഓരോരുത്തരും പറയണം. ഇതിപ്പോ ഈ പല സ്ഥലത്തൊക്കെ കേൾക്കണ എങ്ങനെയാന്ന് വെച്ചാൽ ഈ കപ്പലണ്ടി കച്ചവടക്കാരൻ ഇങ്ങനെ ഇളക്കിയിട്ട് ആൾക്കാർ കപ്പലണ്ടിയിലേക്ക് ഇങ്ങനെ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് ആ ചീഞ്ചട്ടിയുടെ രണ്ടെന്ന് പഠിപ്പിക്കുന്നുണ്ട്. അത് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അപ്പോഴാണ് നമ്മൾ ഈ കപ്പലണ്ടി ഇവിടെ ഉണ്ടെന്ന് അറിയണത്. ഇതുപോലെയാണ് ചില സ്ഥലത്ത് ബദർ മൗലൂദ് നടക്കുന്നത്. അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിടും ഒരു വിടല്. അങ്ങനെയൊന്നും പറഞ്ഞിട്ട് അവരുടെ കുരുത്തക്കേട് മേടിക്കാൻ നിൽക്കണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. ബഹുമാനപ്പെട്ട ഹംസത്തുൽ കറാർ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനെ ഇടതേറിക്കൊണ്ടിട്ട് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല ദുആ ചെയ്ത് മഴ പെയ്ത കാര്യം സഹീഹ് ബുഖാരിയിലുണ്ട്. അള്ളാഹുവേ, അവിടുത്തെ അമ്മാകുന്ന അവിടുത്തെ അമ്മാകുന്ന അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനെ ഇട തേടിക്കൊണ്ടിട്ട് അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ മഹത്വത്തിനെ മുന്നിൽ വെച്ചുകൊണ്ടിട്ട് ഞാനിതാ നിന്നോട് മഴയെ തേടുന്നു, മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യുന്നു റബ്ബേ എന്ന് ദുആ ചെയ്തപ്പോൾ റഹ്മാനായ റബ്ബ് മഴ പെയ്യിപ്പിച്ചു കൊടുത്തു എന്ന് മദീനയിൽ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായിട്ട് സഹീഹ് ബുഖാരി രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാം. ഇതിന്റെ പേരെ ഈ തവസ്സുൽ എന്ന്. അല്ലാണ്ട് ആരും ബദരീങ്ങളെ താട്ടേന്നല്ല പറയണത്. പടച്ചവനെ, ബദരീങ്ങളുടെ മഹത്വം കൊണ്ട് അള്ളാഹുവേ നീ ഞങ്ങൾക്ക് താട്ടെ റബ്ബേ. അതിനകത്ത് സലാത്ത് അതുപോലെ തന്നെ മഹാന്മാരൊക്കെ ചെയ്യുന്നുണ്ട്. ഈ അസ്ഹാബുൽ ബദരീങ്ങളുടെ പേര് പറയാൻ നമുക്ക് യോഗ്യത കിട്ടണമെങ്കിൽ നമ്മൾ അസ്മാഉൽ ഹുസ്നയുടെ അഹ്ലുകാരാകണം. അത് വേറെ കാര്യം. നമ്മളിപ്പോ ദുആ ചെയ്യണമെന്ന് പറഞ്ഞില്ലേ, ദുആ ചെയ്യാനുള്ള മാനദണ്ഡങ്ങളായി പറയണതൊക്കെ. ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കണമെങ്കിൽ നബി തങ്ങൾ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. ലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉ ബിഹാ, നേർക്ക് നേരെ ഖുർആനാ. നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യുമ്പോൾ അള്ളാഹിന്റെ പേര് പറഞ്ഞിട്ട് ദുആ ഇറക്ക്. അതുപോലെ തന്നെ ഹദീസിനകത്ത് കാണാം, ലില്ലാഹിൽ പിന്നെ ഇന്ന ലില്ലാഹി തിസ്അത്തും വ തിസ്ഊന ഇസ്മ വമൻ അഹ്സാഹാ ദഖലൽ ജന്ന നബിയുനാ റസൂലുള്ളാഹി. ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞു, എന്തെന്നാ സൂറത്തുൽ കഹ്ഫിന്റെ 10 സൂറത്ത്, ആദ്യത്തെ 10 സൂറത്ത് ഓതിയാൽ ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്നിട്ട് അള്ളാഹു അവനക്ക് കാവൽ കൊടുക്കുന്നതാണ്. ഇതങ്ങനെയല്ല പറഞ്ഞേ. അസ്മാഉൽ ഹുസ്ന നിങ്ങൾ ആരെങ്കിലും സൂക്ഷിച്ചാൽ നിങ്ങൾ സ്വർഗത്തിലാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. 99 പേരാ ആ പേര് പറഞ്ഞിട്ട് പടച്ചവനോട് ദ്വാരക്കുക. ഇതൊക്കെ ഈ ബദരീങ്ങളുടെ പേര് പറയണതിൻ്റെ കൂട്ട, കാരണം ഇതും കൂടെയൊക്കെ വരുമ്പോഴേ ഇതൊക്കെ ഇണങ്ങുള്ളൂ. യാ അല്ലാ, അതുമൊക്കെ അതൊക്കെ ഇന്ന് നമ്മുടെ ഇടയിൽ നിന്ന് പോയി. ഈ ബദർ മൗലൂദും പോയി, അതുപോലെ തന്നെ മൊഹിയുദ്ദീൻ റാത്തിയും പോയി, റിഫായിൻ റാത്തി എല്ലാം പോയി. ഇതിനകത്തൊക്കെ ഈ പറഞ്ഞതാ ഉള്ളത്. നിങ്ങളെ മൊഹിയുദ്ദീൻ റാത്തീബ് എടുത്തു നോക്കി, അസ്മാഉൽ ഹുസ്ന അല്ലാത്ത വേറെ അതിനകത്ത് വേറെ എന്തെങ്കിലും ഉണ്ടോ ഒന്ന് എടുത്തു നോക്ക്. അല്ലാഹു ഹാദിരി അല്ലാഹു നാദിരി അല്ലാഹു ഷാഹിദി അല്ലാഹു മഴി അന്തൽ ഹാദി അന്തൽ ഹഖു ലൈസൽ ഹാദി ഇല്ലാഹു യാ ഹന്നാനു യാ മന്നാനു യാ ദയ്യാനു യാ സുബ്ഹാൻ യാ അസീസു യാ ഗഫാർ യാ ജലീലു യാ ജബ്ബാർ. ഇങ്ങനെ അങ്ങോട്ട് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അസ്മാഉൽ ഹുസ്ന അല്ലാണ്ട് വേറെ ഒന്നും അതിനകത്തില്ല. ഇതെല്ലാവരും കൂടെ വട്ടം കൊടുത്തിട്ട് അങ്ങോട്ട് ചെല്ലുക. എന്നിട്ട് അള്ളാഹിന്റെ നേരെ കൈവെക്കുക, ഇലാഹി അന്ത മഖ്സൂദി, പടച്ചവനെ നിന്നെ ആണ്ടോ ഞങ്ങൾ കരുതിയിരിക്കുന്ന റബ്ബേ, നീ ഞങ്ങൾക്ക് താട്ടെ അല്ലാ. ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ, ഞങ്ങൾ കാര്യങ്ങൾ ഏൽപ്പിക്കാൻ നീ മാത്രമേ ഉള്ളൂ കേട്ടോ റബ്ബേ, നിന്നെ ഞങ്ങൾ കാര്യങ്ങൾ ഏൽപ്പിക്കാൻ. ഇത് ചൊല്ലിയിട്ടായി പറയണേ. എല്ലാത്തിലുമായ ഈ മുഹ്യിദ്ദീൻ റാത്തീബ് ചെല്ലിയാൽ തന്നെ അത് ചെല്ലണ്ടവർ ചെല്ലണ്ടോ?
101 പ്രാവശ്യം ഒന്നും അതിനകത്ത് എഴുതിയിട്ടുണ്ട്, 111 പ്രാവശ്യം. കണ്ണടച്ചിരുന്നിട്ട് ഈ തസ്ബീഹ് ഇങ്ങനെ പുടു പുടുന്ന് മറിക്കും. അതല്ലെങ്കിൽ എന്ത് ചെയ്യും? അവിടെ ആറാളിരുത്തിയിട്ട് ഇവിടെ ആറാളിരുത്തിയിട്ട് ഇവിടുന്ന് പകുതി എറിയും, അവിടുന്ന് പകുതി എറിയും. അങ്ങനെയാണ്. അള്ളാഹു ഹാദിരി അള്ളാഹു നാദിരി എന്ന് ഇവിടെ പറയും. അള്ളാഹു ഹാദിരി അള്ളാഹു നാദിരി, അപ്പം അവിടെ അള്ളാഹു ഷാഹിദി അള്ളാഹു, രണ്ട് തസ്ബീഹ് മറിയും. എന്നിട്ടിങ്ങനെ 11 കഴിയുമ്പോൾ ചിലപ്പോൾ കാക്ക ചെവിയിൽ വന്നിട്ട് അവിടെ സാർ ഇത് 11 ആയാലും 111. അതെ, അതിനകത്ത് അച്ചടി പശു പറ്റിയേക്കണ 111 11ആണ്. പിന്നെ അവിടെ തർക്കിക്കാൻ നിൽക്കൂല. ഇങ്ങനെ ഈ ചെല്ലട ബാമസിലാരും പറയണ, അല്ലാണ്ട് നിങ്ങളുടെ കാര്യം പറയല്ല. ഇങ്ങനെ ചെല്ലട. എന്നിട്ട് ചോദിക്കും എവിടെ കിട്ടാനാ? ഒന്നും ചെയ്യേണ്ടതുപോലെ ചെയ്യണില്ല ബഹുമാനികളെ. നിസ്കരിക്കേണ്ട പോലെ നിസ്കരിച്ചാലേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എല്ലാത്തിനും റൂട്ടുണ്ട്. ആ റൂട്ടനുസരിച്ച് ചെയ്താലേ കിട്ടുള്ളൂ. ഈ 99 ഇസ്മുണ്ടെന്ന് നബിത്തങ്ങൾ പറയാണ്. 99 ഇസ്മ. അള്ളാഹുവിൻ്റെ ഇസ്മ പറഞ്ഞുകൊണ്ടിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അജാബ, നിങ്ങൾക്ക് ഉത്തരം ഉറപ്പാണ്. മറ്റൊരു ഹദീസിൽ കാണാം, നിങ്ങൾക്ക് ദുആ ഉറപ്പാണ്, നിങ്ങൾ ചെയ്താൽ ഉത്തരം ഉറപ്പാണ്. യാ അല്ലാ യാ റഹ്മാൻ യാ റഹീം യാ മലിക് യാ ഖുദ്ദൂസ് യാ സലാം യാ മുഅ്മിൻ യാ മുഹൈമിൻ യാ അസീസ് യാ ജബ്ബാർ, ഇങ്ങനെ തുടങ്ങി 99 പേര്. അല്ല തരാതിരിക്കുവോ? എൻ്റെ പേര് ബാബാ മുസ്ലിയാർ എന്നാണ്. നിങ്ങൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഒരാൾ ചോദിക്കുകയാണ്, ബാബാ മുസ്ലിയാരെ ഒരു 100 രൂപ വായ്പ തരാമോ, ഞാൻ ഇൻഷാ അല്ലാ ഈ ഫെബ്രുവരി 10-ാം തിരിച്ചു തരാം. ഞാൻ എന്നിട്ട് വല്ല ബാങ്കും വെച്ചോണ്ടിരിക്കുക, പോളേങ്ങായി 100 രൂപ വേണ്ട. അപ്പോൾ ചോദിക്കലും കഴിഞ്ഞു, കിട്ടലും കഴിഞ്ഞു. ആ സ്ഥാനത്ത് എൻ്റെ അടുത്ത് വന്നിട്ട് അതബോട് കൂടി എൻ്റെ എല്ലാ പേരും, എനിക്ക് ഈ ബാബാ മുസ്ലിയാർ എന്നുള്ള പേര് ഇവിടെ ഇപ്പോൾ ആൾക്കാരുടെ അങ്ങനെ വരാം, എനിക്ക് വേറെ പേരുകളുണ്ട്. എൻ്റെ റിക്കാർഡിക്കൽ പള്ളിക്കൂടത്തിൽ സാറന്മാർ കുറച്ചാൾ പള്ളിക്കൂടത്തിലും പോയി. അപ്പോൾ വിളിച്ചത് ബാവ എന്നാണ് അവിടെ പള്ളിക്കൂടത്തിൽ. ഉമ്മാടെ വീട്ടുകാരെന്നെ വിളിക്കുന്നത് ബാവ കൊച്ചെന്നാണ്. വാപ്പാടെ വീട്ടുകാരെന്നെ വിളിക്കുന്നത് ബാവു കുഞ്ഞെന്നാണ്. ഈ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളൊക്കെ ഉണ്ട് എൻ്റെ നാട്ടിൽ. അവരെന്നെ വിളിക്കണ എങ്ങനെയാണോ, കുഞ്ഞും ബാവു എന്ന് വിളിക്കും. ബാവു ചിലപ്പോൾ ബാവു എന്ന് വിളിക്കില്ലെങ്കിൽ കുഞ്ഞും ബാവു എന്ന് വിളിക്കും. ഇപ്പം എനിക്ക് എത്ര പേരായി? ഈ പേരുകളെല്ലാം വെച്ചുകൊണ്ടിട്ട് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഒരാൾ വിളിക്കണം, എൻ്റെ പൊന്നാര ബാവുശ്രീയാരേ, ഉമ്മാടെ വീട്ടിലെ ബാവക്കൊച്ചേ, വാപ്പാടെ വീട്ടിലെ ബാവു കുഞ്ഞേ, പള്ളിക്കൂടത്തിലെ ബാവോ, നാട്ടുകാരുടെ കുഞ്ഞും ബാവുവേ, ഒരു 100 രൂപ വായ്പാട്ടെ ഇൻഷാ അള്ളാ ഫെബ്രുവരി 10-ാം തീയതി. എൻ്റെ കയ്യിലില്ലെങ്കിൽ ഞാൻ ഉള്ളവരുടെ അടുത്ത് മേടിച്ചു കൊടുക്കൂലേ? കാരണം ആ ചോദ്യത്തിൻ്റെ ശൈലി എങ്ങനെയാ? ഇതാ ഇവിടെ യാ അല്ലാ യാ റഹ്മാൻ യാ റഹീം യാ മലിക് യാ ഖുദ്ദൂസ് യാ സലാം യാ, ഇങ്ങനെ അങ്ങോട്ട് വിളിച്ചിട്ടെന്ന് പറഞ്ഞാൽ ഇതെല്ലാം അള്ളാടെ പേരാ. 99 പേര്. ഇതെല്ലാം ഖുർആനകത്തുള്ളതാ, ഖുർആനകത്തുള്ളതാ ഈ പേരുകളെല്ലാം. ഇതെല്ലാം കൂടി അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ വെച്ച് വിളിച്ചിട്ട് പറയാ, പടച്ചവനെ നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണോട്ടോ അള്ളാ, അള്ളാ രക്ഷപ്പെടുത്തൂന്ന് നബീന റസൂലുള്ളാഹി. ഇതൊക്കെ അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിസ്കരിക്കേണ്ട പോലെ നിസ്കരിക്കുക.
അഅ്മാലുകൾ ചെയ്യേണ്ടതുപോലെ ചെയ്യുക, എന്നിട്ട് ദുആ ചേർക്കേണ്ടതുപോലെ ദുആ ഇറക്കുക. ഈ മഹാന്മാരുടെയൊക്കെ പേര് ഓരോ പേരും പറയുമ്പോൾ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞുകൊണ്ടിട്ട് തന്നെ പറയുക. എന്നിട്ട് അസ്മാഉൽ ഹുസ്ന ചൊല്ലി അള്ളാഹിനോട് ദുആ ഇറക്കുക. ഉറപ്പ ബഹുമാനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ആപത്തും മുസീബത്തിൽ നിന്ന് നമ്മളെയും നാമുമായി ബന്ധപ്പെട്ടവരെയും പ്രത്യേകിച്ചും അള്ളാഹുവിൻ്റെ ദീൻ നിലനിൽക്കുന്ന നാടുകളെയും റഹ്മാനായ റബ്ബ് കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ടിട്ട് ഞാൻ എൻ്റെ ഈ ചെറിയ വർത്താനം ഇൻഷാ അള്ളാഹ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. റഹ്മാനായ റബ്ബെ, ഹിൽമ കുറവാണ്, ഇബാദത്ത് കുറവാണ്, ഈമാൻ കുറവാണ്, തഖ്വ കുറവാണ്, അമൽ കുറവാണ്. എല്ലാ നിലയ്ക്കും മോശപ്പെട്ട നിൻ്റെ അടിയാറുകൾ ചൊല്ലിയ സലാത്തിൻ്റെ ബർക്കത്തുകൊണ്ട് എല്ലാം തികഞ്ഞ നീ പൊരുത്തപ്പെട്ട തൃപ്തിപ്പെട്ട അടിമകളുടെ കൂട്ടത്തിൽ പഠിച്ചവനെ നീ ഞങ്ങളെയൊക്കെ കബൂലാക്കണേ അല്ലാഹ്. ഇനി ഈ ദുനിയാവിൽ ഞങ്ങൾക്കിങ്ങനൊരു മജ്ലിസിൽ ഒരുമിച്ചിരുന്നു കൊണ്ട് നിന്നോട് സങ്കടം പറയാനുള്ള അവസരമുണ്ടെന്ന് വിശ്വസിക്കുന്നവരല്ല ഞങ്ങൾ. റഹ്മാനായ അല്ലാഹ്, ഞങ്ങൾക്ക് ദീർഘകാലം നിനക്ക് ഇബാദത്തെടുക്കാനുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. റഹ്മാനായ പടച്ചവനെ, ഈ മജ്ലിസിലേക്ക് ആരും ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ വന്നതല്ല, നിന്റെ തൃപ്തിക്ക് വന്നതാണ്. പടച്ചവനെ, ഈ മജ്ലിസിൽ ഞങ്ങൾ പിരിയുമ്പോൾ നീ പൊരുത്തപ്പെട്ട അടിയാറുകളിൽപ്പെട്ട തവ്വാബീങ്ങളാക്കി അല്ലാഹ് നീ ഞങ്ങളെ കബൂലാക്കണേ പടച്ചവനെ. മുത്തതഹീരീങ്ങളാക്കി കബൂലാക്കണേ റബ്ബേ. ഇബാദിക്ക സാലിഹ്യങ്ങളിൽ പെടുത്തണേ പടച്ചവനെ. ഇനി എത്ര കാലം ഞങ്ങൾക്ക് ജീവിതമുണ്ടെന്നറിയില്ല റബ്ബേ. നിനക്ക് പൊരുത്തമില്ലാത്ത ഒന്നും സംസാരമാകട്ടെ, പ്രവർത്തനമാകട്ടെ, നോട്ടമാകട്ടെ, ചിന്തയാകട്ടെ അല്ലാഹ് നിനക്ക് പൊരുത്തമില്ലാത്തതൊന്നും ഞങ്ങളുടെ ജീവിതത്തിൽ വരാതെ അള്ളാഹുവേ നീ കാക്കണേ തമ്പുരാനെ. വന്നു പോയതല്ല, അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്തതല്ല പടച്ചവനെ നീ ഞങ്ങൾക്ക് മാപ്പാക്കി തരണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ജീവിക്കുന്ന കാലം അള്ളാഹുവേ നിനക്ക് സുജൂദ് ചെയ്യാനുള്ള ആഫിയത്തുകൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണേ റഹ്മാനെ. പടച്ച റബ്ബേ, ഞങ്ങളിൽ മൗത്തായി പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഇണകൾ, മക്കൾ, കൂട്ടുകുടുംബാദികൾ, ഉസ്താദന്മാർ, മശായിഖന്മാർ, പടച്ചവനെ ഈ മഹാപാപിയുടെ പിതാവും എൻ്റെ ഭാര്യ പിതാവും അടക്കം അള്ളാഹുവെ ഇതിനകത്ത് പങ്കെടുക്കേണ്ടതായ പലരും, ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ സ്നേഹിതനായ പിന്നെ അയ്മുഹാജി അടക്കമുള്ള ഏതെല്ലാം ആളുകൾ, അതുപോലെ എൻ്റെ സുഹൃത്തിൻ്റെ വാപ്പായ മരിച്ചപ്പോൾ വന്നിട്ടുണ്ടായി. പടച്ചവമ്പുരാനെ, ഇങ്ങനെയുള്ള ആരെല്ലാം ഇവിടെ നിന്ന് മൗത്തായി പോയിട്ടുണ്ടോ റഹ്മാനായ റബ്ബെ, അവരുടെ എല്ലാം ഖബറുകളെ പടച്ചവനെ നീ സ്വർഗത്തിൻ്റെ തോപ്പാക്കി കൊടുക്കണേ അള്ളാഹ്. ഈ മഹത്തായ മജ്ലിസ് ഞങ്ങൾ ദ്വാരക്കുക പടച്ചവനെ, അവരുടെ നന്മകൾ ഏറ്റണേ തമ്പുരാനെ, അവരുടെ തിന്മകൾ മാപ്പാക്കി കൊടുക്കണേ പടച്ചവനെ. റഹ്മാനായ അള്ളാഹുവെ, അവർക്ക് ഞങ്ങൾക്കും അർശിൻ്റെ തണലിൽ കൂടാനുള്ള മഹാഭാഗ്യം തരണേ അള്ളാഹ്. റബ്ബേ റബ്ബേ, ജീവിക്കുന്ന കാലം അള്ളാഹുവെ ഞങ്ങളുടെ ആരുടെയും ജീവിതം മലത്തിലും മൂത്രത്തിലും കിടന്നുകൊണ്ടാക്കാതെ കാക്കണേ തമ്പുരാനെ. റഹ്മാനെ, ഞങ്ങളെയോ ഞങ്ങളുടെ മക്കളെയൊന്നും കള്ളക്കേസിൽ കുടുക്കല്ല റബ്ബേ. ധാരാളം പെണ്ണുങ്ങളെ കുടുക്കി കൽ തുറങ്കലിൽ അടച്ചിരിക്കുക അല്ലാ, നിന്റെ മഹതായ ഫളൽ കൊണ്ട് നീ തുറച്ചു കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, ഫലസ്തീനിനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ, കാശ്മീരിനെ നീ മോചിപ്പിക്കണേ അല്ലാ. പടച്ചവനെ, ലോകമെമ്പാടും ദുരിതവും വേദനയും അനുഭവിക്കുന്ന ഉമ്മത്തിനെ അള്ളാഹുവെ നീ രക്ഷപ്പെടുത്തണേ പടച്ചവനാനെ. അത് രക്ഷപ്പെടുത്താൻ ഈ ഉമ്മത്തിനെ നീ പൊരുത്തപ്പെട്ട വഴിയിലേക്ക് നീ നീക്കണേ തമ്പുരാനെ. പഠിച്ചവനെ, ഉമ്മത്തിൻ്റെ കൽബുകൾ പരസ്പരം അടുപ്പിക്കണേ അല്ലാ. റഹ്മാനായ അള്ളാഹുവേ, റഹ്മാനായ അള്ളാഹുവേ, ഞങ്ങളുടെ ഓർമ്മശക്തി പഠിച്ചവനെ നിലനിർത്തി തരണേ റബ്ബേ. ഇൽമിനെ അധികരിപ്പിച്ച് തരണേ തമ്പുരാനെ. പിച്ചും പേയും പറയേണ്ട അവസ്ഥയൊന്നും ഞങ്ങൾക്ക് തരല്ലേ തമ്പുരാനെ. റഹ്മാനായ അള്ളാഹ്, ഞങ്ങളെയോ ഞങ്ങളുടെ വാഹനങ്ങളെയോ അപകടങ്ങളിൽ പെടുത്തല്ലേ അള്ളാഹ്. പെരുവഴിയിൽ നിന്നും അള്ളാഹുവെ നുറുങ്ങിക്കിടക്കുന്ന ശരീരത്തിൻ്റെ കഷ്ണങ്ങൾ പറക്കിയെടുക്കേണ്ട അവസ്ഥ വരുത്തല്ലേ അള്ളാഹ്. മോർച്ചറിയിൽ ജനാസ കയറേണ്ട മൗത്ത് വരാതെ കാക്കണേ തമ്പുരാനെ. എന്തെല്ലാം വിഷമങ്ങൾ നേരിടേണ്ടി വന്നാലും ജീവനൊടുക്കാൻ ഞങ്ങൾക്ക് ആർക്കും തോന്നിപ്പിക്കല്ലേ അള്ളാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ മക്കളെയൊക്കെ ഞങ്ങളുടെ ഇൽമിനെ നാഫിയാക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ മക്കളെയൊക്കെ സ്വാലിഹ്യങ്ങളും ശാലിഹത്തുകളും ആലിമീങ്ങളും ആലിമത്തുകളും ആക്കണേ പടച്ചവനെ. ഞങ്ങളുടെ മക്കളും പേരക്കുഞ്ഞുങ്ങളൊക്കെ പലരും പഠിച്ചുകൊണ്ടിരിക്കുക പടച്ചവനെ, അതുങ്ങളെയൊന്നും പരാജയപ്പെടുത്തല്ലേ റഹ്മാനെ. അള്ളാഹുവെ, മദ്രസകളിലേക്കും മറ്റ് കലാലയങ്ങളിലേക്കും സ്വതന്ത്രമായി പോകാവുന്ന ഒരു സാഹചര്യം പഠിച്ചവനെ ഞങ്ങളുടെ രാജ്യത്തെ എളുപ്പത്തിലാക്കി തരണേ റഹ്മാനെ. ബദരീങ്ങളുടെ ബർക്കത്തുകൊണ്ട് എളുപ്പത്തിലാക്കണേ റഹ്മാനെ. റബ്ബുൽ അലീമായ നാഥ, ഹറമൈനി അടക്കമുള്ള അള്ളാഹുവെ നിൻ്റെ ഭവനങ്ങൾ പടച്ചവനെ സ്വസ്ഥമായി തുറസായി അടുത്തടുത്ത് നിന്ന് നിസ്കരിക്കാവുന്ന അവസ്ഥയിലേക്ക് അള്ളാഹുവെ നീ എളുപ്പം കാര്യങ്ങൾ എത്തിച്ചു തരണേ തമ്പുരാനെ. ഈ മഹാവ്യാധിയിൽ നിന്നും ലോകത്തിനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. പ്രത്യേകിച്ചും ഈ മജ്ലിസിൽ പങ്കെടുത്ത പാവങ്ങളെ അള്ളാഹുവെ നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അള്ളാഹുവെ, നിന്റെ പൊരുത്തം ലാക്കാക്കി ബദരീങ്ങളെ ആദരിച്ചുകൊണ്ട് ഇവിടെ വന്ന ഈ പാവങ്ങളെല്ലാം നാളെ ബദരീങ്ങളോടൊപ്പം മഹ്ശറയിൽ കൂടാൻ ഭാഗ്യം താട്ടെ അല്ലാ. റഹ്മാനായ റബ്ബേ, ഈ മഹത്തായ അമലിൽ പങ്കെടുത്തതിൻ്റെ ബർക്കത്തുകൊണ്ട് പഠിച്ചവനെ ഇതുങ്ങളൊക്കെ ചെയ്യുന്ന തൊഴിലുകളിൽ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. കടബാധ്യതകളിൽ നിന്നൊക്കെ മോചനം കൊടുക്കണേ പടച്ചവനെ. രോഗങ്ങളിൽ നിന്നൊക്കെ ശിഫ കൊടുക്കണേ തമ്പുരാനെ. പടച്ചവനെ, അപ്പുറം ഇരുന്ന് അടക്കത്തോടെ ഒതുക്കത്തോടെ ആമീൻ പറയുന്ന എൻ്റെ പെങ്ങന്മാർ, കുഞ്ഞനുജത്തിമാർ, സഹോദരിമാർ, റഹ്മാനെ, ഏതെങ്കിലും നിലയ്ക്ക് അതുങ്ങൾ കുടുംബത്തിലോ മറ്റോ വേദനയിലോ വിഷമത്തിലോ അനുഭവിക്കുന്നവരെ പഠിച്ചവനെ ഈ അമലിൽ പങ്കെടുത്തതിൻ്റെ ബർക്കത്തുകൊണ്ട് ബദരീങ്ങളുടെ മഹത്വം കൊണ്ടെന്താ നീ സ്വസ്ഥത കൊടുക്കണേ തമ്പുരാനെ. പടച്ചവനെ, കുഞ്ഞുങ്ങളില്ലാത്ത സഹോദരിമാർക്ക് പൊന്നോമനകളായ മക്കളെ താലോലിക്കാൻ അടുത്ത മജ്ലിസ് ഇവിടെ വരുമ്പോൾ അള്ളാഹുവെ നീ ഭാഗ്യം കൊടുക്കണേ തമ്പുരാനെ. റഹ്മാനെ, വിവാഹപ്രായമെത്തിയ കുഞ്ഞുങ്ങൾക്ക് പടച്ചവനെ ഒരു ദുസ്വഭാവമില്ലാത്ത ഇണയുമായി നിക്കാഹ് എളുപ്പമാക്കി കൊടുക്കണേ തമ്പുരാനെ. ഗർഭവതികളായ സഹോദരിമാർക്ക് പടച്ചവനെ അവർ ഭയപ്പെടുന്നതാണ് പ്രസവത്തിൻ്റെ വേദന, അള്ളാഹു എല്ലാ നിലയ്ക്കും എളുപ്പമാക്കി കൊടുക്കണേ തമ്പുരാനെ. കണ്ണിന് ആനന്ദം നൽകുന്ന കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. റബ്ബുൽ അലീമായ നാഥ, ഇൽമൊക്കെ കുറഞ്ഞ പാവങ്ങളാണ് പടച്ചവനെ. വളരെ ചെറുപ്പത്തിൽ വിവാഹിതയായി, അങ്ങനെ ഭർത്താവായി, അമ്മാച്ചനായി, അമ്മായി അമ്മായി, മക്കളായി. എന്നാലും അള്ളാഹുവെ തന്നെ കൊണ്ട് കഴിയുന്ന നിലയ്ക്ക് അഴമാരികൾ ചെയ്യുന്ന സാധുക്കളെ പടച്ചതമ്പുരാനെ എല്ലാ വീഴ്ചകളും നീ മാപ്പാക്കി കൊടുക്കണേ തമ്പുരാനെ. മരിക്കുന്നത് വരെ ആരുടെയും പരാശ്രയമില്ലാതെ ജീവിക്കാൻ അവർക്ക് ഞങ്ങൾക്ക് നീ വിധിയാക്കണേ തമ്പുരാനെ. റബ്ബുൽ അലീമായ നാഥ, ഞങ്ങളെല്ലാം അന്ത്യത്തിലേക്ക് എത്തുക പടച്ചവനെ. എവിടെയെങ്കിലും കിടന്ന് എങ്ങനെയെങ്കിലും മരിക്കേണ്ട അവസ്ഥ തരല്ലേ അല്ലാ. പടച്ചവനെ, നെറ്റി വേർത്ത് കണ്ണുനീരൊഴുകി ചുണ്ടുകൾ ഉണങ്ങി മുത്തനബി തങ്ങളെ കണ്ടുകൊണ്ടിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് വ്യക്തമാക്കി പറഞ്ഞ് മരിക്കാൻ ഭാഗ്യം തരണേ തമ്പുരാനെ. റഹ്മാനായ അള്ളാഹുവെ, പരിശുദ്ധമായ ഹറമൈനിലേക്ക് അള്ളാഹുവെ ഞങ്ങളൊക്കെ പലരും നെയ്യത്താക്കിയിരിക്കുന്നവരെ പടച്ചവനെ യാത്ര തുറസാക്കി തരണേ തമ്പുരാനെ. കഴബം കാണാതെ ഞങ്ങളുടെ ആരുടെയും കണ്ണടയ്ക്കാനിട വരുത്തല്ലേ തമ്പുരാനെ. റബ്ബുൽ അദീമായ നാഥാ, ഞങ്ങളുടെ ജനാസ ഞങ്ങൾക്ക് വെറുപ്പുള്ളവരെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കല്ലേ തമ്പുരാനെ. റഹ്മാനെ, ഇടറുന്ന തൊണ്ടയോടെ ഒലിക്കുന്ന കണ്ണുകളോടെ വിറയ്ക്കുന്ന അധരങ്ങളോടെ ഉപ്പിച്ചീന്നോ ഉമ്മിച്ചീന്നുള്ള ശബ്ദമില്ലാത്ത വിളിയോടെ ഞങ്ങളെ കുളിപ്പിക്കാനും കഫൻ ചെയ്യാനും പടച്ചവനെ പള്ളിയിലേക്ക് എടുക്കാനും നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കാനും അള്ളാഹുവെ ഖബറങ്ങൾ ദ്വാരക്കാനും ഒക്കെ പടച്ചവനെ ഞങ്ങളുടെ പൊന്നോമനകളെ യോഗ്യരാക്കി തരണേ അല്ലാ. എല്ലാ വെള്ളിയാഴ്ചയും ജുമാ നമസ്കാരാനന്തരം കണ്ണുനീര് തൂത്തുകൊണ്ട് ഖബറിലേക്ക് വരുന്ന മക്കളാക്കി തരണേ തമ്പുരാനെ. എല്ലാ ദിവസവും മഗ്‌രിബ് നമസ്കാരം കഴിയുമ്പോൾ ഉമ്മിച്ചേ ഉപ്പിച്ചേ എന്ന് വിളിച്ചുകൊണ്ട് ദുആ ചെയ്യുന്ന പെൺകുഞ്ഞുങ്ങളാക്കി ഞങ്ങളുടെ പെൺമക്കളെയും കബൂലാക്കണേ തമ്പുരാനെ. അങ്ങനെയുള്ള മക്കളില്ലല്ലോ എന്ന് വേദനിക്കുന്നവരുടെ വേദന ബദരീങ്ങളുടെ ബർക്കത്തുണ്ട് അല്ലാഹുവേ, നീ എളുപ്പത്തിൽ പരിഹാരം നൽകണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളുടെ എല്ലാം ഖബറുകൾ അതുപോലെ ഞങ്ങൾ മൗത്തായി പോയിരിക്കുന്ന ഖബറുകൾ കണ്ണെത്താ ദൂരം വിശാലമാക്കണേ അല്ലാ. ഹിസാബ് എളുപ്പമാക്കണേ അല്ലാ. വലത്ത് കൈയിൽ ഗ്രന്ഥം തരണേ അല്ലാ. അർശിൻ്റെ തണലിൽ ഇടം തരണേ അല്ലാ. ഹൗദുൽ കൗസർ കുടിക്കുന്നവരിൽ പെടുത്തണേ അല്ലാ. ശഫാഅത്തുൽ കുബ്രായിൽ പങ്കാളികളാക്കണേ അല്ലാ. സിറാത്ത് മിന്നൽ വേഗത്തിൽ കടക്കുന്നവരിൽ അല്ലാ ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെയും കബൂലാക്കണേ പടച്ചവനെ. റബ്ബുൽ അലീമായ നാഥാ, ചോദിക്കാൻ അറിയാൻ പാടില്ല റബ്ബേ, ചോദിക്കാൻ അർഹതയില്ല റബ്ബേ. നിന്റെ ഹബീബായ സയ്യിദായ ഖുർറത്തുൽ ഐനായ ലോകത്തിൻ്റെ മുത്തായ നബി മുഹമ്മദ് റസൂലുള്ളാഹി എന്തെല്ലാം ചോദിച്ചു അതെല്ലാം ബദരീങ്ങളെ പറയുന്ന ഈ ഹദറത്തിലിരുന്നുകൊണ്ട് ഞങ്ങൾ ചോദിക്കുന്നു റബ്ബേ, നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. എന്തിൽ നിന്നെല്ലാം പൊന്നാര നബി അഭയം തേടിയോ അതിൽ നിന്നെല്ലാം ഞങ്ങൾ കാവലിനെ ചോദിക്കുന്നു. ഞങ്ങളെ ഞങ്ങളുടെ കുടുംബാദികളെയും കാക്കണേ അല്ലാ. അല്ലാഹുമ്മ അസ്ലിഹ് ഉമ്മത്ത മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ അർഹം ഉമ്മത്ത മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ ഫർരിജ് അൻ ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. സല്ലി അലാ ജമീൽ അംബിയാ അൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.